പാകിസ്ഥാനിലെ അഫ്ഗാനികളും പാക്കികളും തമ്മിലാ. പാകിസ്ഥാന്റെ അകത്ത് ബലൂജികളാണ് ഇന്ന് പാകിസ്ഥാനെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നത്. ചാവുന്നവനും വിളിക്കും അല്ലാഹു അക്ബർ, കൊല്ലുന്നവനും വിളിക്കും അല്ലാഹു അക്ബർ. ഇത് തടയാൻ നമ്മുടെ മഹാനായ പടച്ചോന് പറ്റിയിട്ടില്ലെങ്കിൽ എന്ത് കാര്യമാണ് അതുകൊണ്ടുള്ളത്? തീർന്നിട്ടില്ല. നമ്മളെപ്പോഴും ഇൻസെസ്റ്റിനെ കുറിച്ച് പറയാറുണ്ട്. അതായത് ആ ഷാസ് മാറ്റി പറയേണ്ടി വന്നാൽ അത് നല്ലതാണെന്ന് വിചാരിക്കണം അല്ലേ? ശരി, നിങ്ങൾ അങ്ങനെ പ്രതീക്ഷിച്ചോ, ഒരിക്കൽ ഇത് മാറ്റി പറയേണ്ടി വരും. കാരണം പുസ്തകങ്ങളൊക്കെ വലിച്ചെറിയ മാറ്റി പറയാം. ഈ പുസ്തകത്തിനകത്തുള്ളതല്ല ഇസ്ലാം എന്ന് പറ, മാറ്റി പറയാം. ഇതല്ല ഇസ്ലാമിന്റെ ശരിയായ ആശയങ്ങളെന്ന് പറ, മാറ്റി പറയാം. ഈ പിഴച്ചോനെ നമുക്ക് വേണ്ട എന്ന് പറ, മാറ്റി പറയാം. ആ കാമഭ്രാന്തനായിട്ടുള്ള ഒരു നേതാവ് കാണിച്ചു തന്ന വഴിയിലൂടെ സഞ്ചരിച്ചത് കൊണ്ടാണ് മുസ്ലിം കമ്മ്യൂണിറ്റി ഇങ്ങനെ ചിന്തിക്കുന്നത് എന്ന് പറ, നമുക്ക് മാറ്റിയേക്കാം. ഇരിക്കട്ടെ, ഞാൻ പറഞ്ഞില്ല ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. യുക്തിവാദികളാണ് മക്കളെന്നും സഹോദരങ്ങളെന്നും ഒന്നും നോക്കാതെ പരസ്പരം കയറി ചെയ്യുന്നത് എന്നൊക്കെയാണ് ഇവർ പൊതുവെ പറയാറുള്ളത്. അതുകൊണ്ട് ഇൻസെസ്റ്റ് ഉള്ളത് യുക്തിവാദികളിലാണ് എന്ന് പറഞ്ഞ് പല ഉസ്താദുമാരും രംഗത്ത് വന്നിട്ടുണ്ട്. ഇവർക്ക് ബുദ്ധിയില്ലാത്തതാണോ അതോ ഇവരഭിനയിക്കുവാണോ എന്നറിയില്ല. നമ്മുടെ അലിയാർ കാസമിയുടെ ഒരു വീഡിയോ, അയ്യോ ഞാനതാ തുടക്കം തന്നെ പറഞ്ഞത്, എനിക്കിത് വളരെ സന്തോഷമുള്ള ദിവസമാണ്. ചിരിച്ച് ചിരിച്ച് ചിരിച്ചൊരു വഴിക്ക എന്ന് പറയാതെ വയ്യ. അതായത് ഒരു അമ്മ പ്രസവിക്കുന്ന ഒന്നാമത്തെ പ്രസവത്തിലെ കുട്ടി മൂന്നാമത്തെ പ്രസവത്തിലെ കുട്ടിയെ വിവാഹം കഴിച്ചാൽ തലക്കകത്ത് ആളുതാമസമുള്ളവൻ അതിനെ ഇൻസെസ്റ്റ് എന്ന് തന്നെയല്ലേ പറയുക. നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലല്ലോ? അതായത് ഒരമ്മയുടെയും ഒരച്ഛന്റെയും വേണ്ട, ഒരേ മാതാപിതാക്കളുടെ മക്കൾ പരസ്പരം വിവാഹം കഴിക്കുന്നെങ്കിൽ, പരസ്പരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നെങ്കിൽ അതിന്റെ പേരാണ് ഇൻസെസ്റ്റ്. ഈ അമ്മ പ്രസവിച്ച കുട്ടി തന്നെയല്ലേ അത്? പക്ഷെ ഉസ്താദ് പറയുന്നത് ആ ഒറ്റ പ്രസവത്തിലുള്ള രണ്ട് കുട്ടികളെ കല്യാണം കഴിച്ച് അവര് പരസ്പരം കെട്ടിയാൽ മാത്രമേ ഇൻസെസ്റ്റ് ആകത്തുള്ളൂ. അടുത്ത പ്രസവത്തിലും അതിന്റെ അടുത്ത പ്രസവത്തിലുമുള്ളത് ഇൻസെസ്റ്റ് ആകത്തില്ല എന്നാ ഉസ്താദ് പറയുന്നത്. ആ മതപുസ്തകം ചിലപ്പോഴതായിരിക്കും പറയുന്നത്. ഇരിക്കട്ടെ, കാക്ക പറഞ്ഞ നമുക്കൊന്ന് കേൾക്കാം. കേട്ട് കഴിഞ്ഞിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഇതിനകത്തൊന്ന് രേഖപ്പെടുത്തിയേക്കണം.
ഇൻസെസ്റ്റ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി അള്ളാഹു താല അവിടെ ഒരു ഏർപ്പാട് ചെയ്തു. എന്തെന്നറിയോ? ആദം നബിയുടെ ഭാര്യ ഹവ്വ അലൈഹി സ്വലാം പ്രസവിക്കുന്ന മക്കൾ എപ്പോഴും ഇരട്ടകളാ പ്രസവിക്കുക.
ഇരുപത് പ്രസവം.
ഓരോ ജന്മത്തിലും ഒരാണും ഒരു പെണ്ണും. ഓരോ വേണമെങ്കിൽ അള്ളാഹ് രണ്ടിനെ ആണാക്കാൻ പാടില്ലേ? രണ്ടിനെയും പെണ്ണാക്കാൻ പാടില്ലേ? ഇല്ല. ഇരുപത് പ്രസവം നടന്നു. ഇരുപത് പ്രസവത്തിലും ഒരാണ് വേറൊരു പെണ്ണ്. എന്തിന്? ഇൻസെസ്റ്റ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണത്. എന്നിട്ട് ഇപ്പോൾ അപ്പോഴത്തെ സാഹചര്യം
ഇതെന്തുവാടേ ഇത്? ഏ ഇതെന്തുവാ ഇതൊക്കെ? ഇരുപത് പ്രസവം. ആദ്യത്തെ പ്രസവത്തിൽ ഒരാണും ഒരു പെണ്ണും. കൊള്ളാം. അങ്ങനാണോ? അല്ല. ആദ്യത്തെ പ്രസവത്തിൽ രണ്ടാണ്, അടുത്ത പ്രസവത്തിൽ രണ്ട് പെണ്ണ്, അടുത്ത പ്രസവത്തിൽ രണ്ടാണ്, അടുത്ത പ്രസവത്തിൽ രണ്ട് പെണ്ണ്. ഇരുപത് പ്രസവങ്ങൾ. ആദ്യത്തെ പ്രസവത്തിലെ കുഞ്ഞിന്റെ ജീന് രണ്ടാമത്തെ പ്രസവത്തിലെ കുഞ്ഞിന്റെ ജീനുമായിട്ട് മാച്ച് ആവത്തില്ലേ? അതിന്റെ പേരാണ് ഉസ്താദേ ഇൻസെസ്റ്റ്. ഈ അമ്മ പ്രസവിച്ച കുഞ്ഞിനെ തന്നെയല്ലേ കെട്ടുന്നത്? ആദ്യം പ്രസവിച്ചാലും രണ്ടാമത് പ്രസവിച്ചാലും ഈ അമ്മയും അപ്പനും തന്നെ ഉണ്ടാക്കിയ മക്കളല്ലേ പരസ്പരം കെട്ടുന്നത്? ഇത് നിങ്ങൾ തന്നെ ഒന്ന് പറയണമെന്ന് വിചാരിച്ചാ നമ്മൾ മിണ്ടാതിരുന്നത്.
ഈ ആണിൽ നിന്നും ഇനി ഈ പെണ്ണ് ഇതിൽ ഈ
അതെ, ഞാന് കുറച്ചും കൂടി നമുക്കിത് ഡീറ്റെയിൽ ആയിട്ടൊന്ന് സംസാരിക്കണം. നിൽക്കേ, ഞാനതൊന്ന് സേവ് ചെയ്തെടുക്കട്ടെ. ആദ്യം ഉസ്താദ് വിചാരിച്ചത് ഒറ്റ പ്രസവത്തിലെ രണ്ടു മക്കൾ ഒരുമിച്ചായാൽ മാത്രമാണ് ഇൻസെസ്റ്റ് എന്നാണ്. ആരെങ്കിലും ഇയാളോടൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണേ. ഒരമ്മയുടെയും ഒരച്ഛന്റെയും ഒരേ മാതാപിതാക്കളുടെ ആദ്യത്തെ പ്രസവത്തിലെ മക്കൾക്ക് രണ്ടാമത്തെ പ്രസവത്തിലെ മക്കളെ വിവാഹം കഴിക്കാമത്രേ. അത് ഇൻസെസ്റ്റ് അല്ലത്രേ. ചിലപ്പോൾ മതം പറയുന്ന ശാസ്ത്രം ഇതായിക്കൂടെന്നൊന്നുമില്ല കേട്ടോ. കാരണം നമ്മുടെ മതമാണ്. ഈ മതം പറയുന്ന വിവരക്കേടുകൾ തൊള്ള തൊടാതെ വിഴുങ്ങുന്ന ഒരു മത വിഭാഗത്തിന്, ഒരു സമുദായത്തിന് അതൊക്കെ അവർക്ക് അലങ്കാരമാണ്. ശരി, മതം പറയുന്നത് അങ്ങനെയാണെങ്കിൽ ഒന്നും കൂടി ഒന്ന് ശ്രദ്ധിച്ചോ, ഞാനത് സേവ് ചെയ്തെടുത്തു.
അവിടെ ഒരു ഏർപ്പാട് ചെയ്തു. എന്തെന്നറിയോ?
ശരി,
ഇൻസെസ്റ്റ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി അള്ളാഹു താല അവിടെ ഒരു ഏർപ്പാട് ചെയ്തു. എന്തെന്നറിയോ? ആദം നബിയുടെ ഭാര്യ ഹവ്വ
ഇൻസെസ്റ്റ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി അതിന് അള്ളാഹു ഒരാദം ഒരു ഹവ്വയും ഒരു ജോഡിയും കൂടി ഉണ്ടാക്കിയാൽ തീരാവുന്ന വിഷയമേ ഉണ്ടായിരുന്നുള്ളൂ.
അലൈഹിസ്സലാം പ്രസവിക്കുന്ന മക്കൾ എപ്പോഴും ഇരട്ടകളാ പ്രസവിക്കുക. ഓരോ ജന്മത്തിലും ഒരാണും ഒരു പെണ്ണും. ഓരോ വേണമെങ്കിൽ അള്ളാഹ് രണ്ടിനെ ആണാക്കാൻ പാടില്ലേ? രണ്ടിനെയും പെണ്ണാക്കാൻ പാടില്ലേ? ഇല്ല. ഇരുപത് പ്രസവം നടന്നു. ഇരുപത് പ്രസവത്തിലും ഒരാണ് വേറൊരു പെണ്ണ്. എന്തിന്? ഇൻസെസ്റ്റ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണത്.
എന്നിട്ട് ഇപ്പോൾ അപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ ആണിൽ നിന്നും ഇനി ഈ പെണ്ണ് ഇതിൽ ഈ പ്രസവത്തിൽ പെടാത്ത മറ്റേ പ്രസവത്തിലെ ആണിനെ ഈ പ്രസവത്തിലെ പെണ്ണിന്, ഈ പ്രസവത്തിലെ ആണിനെ ആ പ്രസവത്തിലെ പെണ്ണിന് എന്ന വിധത്തിൽ അല്ലാഹു തആല അവിടെ പോലും ഇൻസെസ്റ്റിന്റെ ഒരു സാധ്യതയുമില്ലാത്ത വ്യത്യസ്തമായ മാതാപിതാക്കളുടെ മക്കളില്ലാത്ത ഒരു കാലത്ത് പോലും അവിടെ വെച്ച് ഇൻസെസ്റ്റിന്റെ പഴുതടയ്ക്കാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല ഇരുപത് പ്രസവത്തിൽ ആണും പെണ്ണുമായി സൃഷ്ടിച്ചു. എന്തിനത്? ആണ് മാത്രമാക്കാൻ പാടില്ലേ? പെണ്ണ് മാത്രമാക്കാൻ പാടില്ലേ? വേണമെങ്കിൽ സ്വന്തം പടയ്ക്കാൻ പാടില്ലേ? ഇൻസെസ്റ്റ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് അല്ലാഹു തആല അവിടെ വ്യവസ്ഥ വെച്ചവനാണ്. ആദമിന്റെ മക്കളെ ജനിപ്പിച്ചിടത്ത് ഇൻസെസ്റ്റ് രക്തബന്ധത്തിലുള്ളവർ തമ്മിൽ ആ ബന്ധത്തിലെ പരമാവധി അന്നേരത്തെ സാഹചര്യത്തിൽ അതിന്റെ പഴുതടയ്ക്കാൻ വേണ്ടി സൃഷ്ടിച്ച ആ ഉദാഹരണത്തെ എടുത്തു വെച്ചുകൊണ്ട് ഇസ്ലാമിൽ ഇൻസെസ്റ്റ് ഉണ്ടെന്ന് അവിടെ സ്ഥാപിക്കുക ഉണ്ടോ? അത് പാടില്ലാതിരിക്കാൻ വേണ്ടിയിട്ടല്ല അള്ളാഹ് അങ്ങനെ സൃഷ്ടിച്ചത്.
അതെ അതെ,
എന്തുകൊണ്ട് ഇരുപത് പ്രസവത്തിലും ആണും പെണ്ണും മാത്രമായി അങ്ങനെ ഒരു വ്യവസ്ഥ ഉണ്ടാകാവോ എന്നെന്തുകൊണ്ടുണ്ടായി? അത് ഇൻസെസ്റ്റ് ഇല്ലാതെ ഒഴിവാക്കാൻ വേണ്ടിയാ. അപ്പോഴേ അള്ളാഹുവിന്റെ പോളിസി ഇൻസെസ്റ്റ് ഇല്ലാതിരിക്കണം എന്നുള്ളതാണ്.
അത് പോയിന്റാണ്. അത് നമ്മൾ സമ്മതിച്ചു കൊടുക്കണം. ഏ ഒരു പ്രസവത്തിൽ തന്നെ രണ്ടാണിനെ അതല്ലെങ്കിൽ രണ്ട് പെണ്ണിനെയും അള്ളാഹുവിനാക്കാമല്ലോ. ഞാൻ അങ്ങനെ വിചാരിച്ചിരുന്നത് കേട്ടോ, ഒരാണും ഒരു പെണ്ണും. പക്ഷെ അങ്ങനെയല്ല. പടച്ചോൻ ഒന്നാമത്തെ പ്രസവത്തിലും ഹവ്വയ്ക്ക് ഒരാണിനെയും ഒരു പെണ്ണിനെയും കൊടുത്തു. രണ്ടാമത്തെ പ്രസവത്തിലും ഒരാണിനെയും ഒരു പെണ്ണിനെയും കൊടുത്തു. മൂന്നാമത്തെ പ്രസവത്തിലും ഒരാണിനെയും ഒരു പെണ്ണിനെയും കൊടുത്തു. അങ്ങനെ ഇരുപത് പ്രസവങ്ങളിലും ഒരാണും ഒരു പെണ്ണും. ആദ്യത്തെ പ്രസവത്തിലെ ഒരാണും ഒരു പെണ്ണുമുണ്ടല്ലോ, അവര് രണ്ടാമത്തെ പ്രസവത്തിലെ ആണും പെണ്ണും അവര് പരസ്പരം വിവാഹം കഴിക്കണം. ആദ്യത്തതും രണ്ടാമത്തതുമായിട്ട്. അല്ല, ഹവ്വ പ്രസവിച്ച മക്കള് തന്നെയല്ലേ രണ്ടാമത്തതും ആദ്യത്തതും പരസ്പരം വിവാഹം കഴിച്ചത്? ചോദിച്ചു. മക്കളെ തന്നെ പരസ്പരം കെട്ടിച്ചിട്ട് ഇൻസെസ്റ്റ് അതാണ് എന്ന് പറഞ്ഞ് പഠിപ്പിച്ചിട്ട് ഇൻസെസ്റ്റ് ഫോളോ ചെയ്ത് നമുക്കൊരു ഡി പി പി സിസ്റ്റം പോലെ പ്രാക്ടിക്കലായി കാണിച്ചു തന്നിട്ട് ഇപ്പൊ ഇൻസെസ്റ്റ് ഇല്ലെന്ന്. എന്നിട്ട് അതല്ലേറെ രസകരം, ഇങ്ങേര് നിന്ന് പ്രസംഗിച്ചിട്ടേ മുമ്പിലിരിക്കുന്നവരോട് ചോദിക്കുകയാണ്, ഇൻസെസ്റ്റ് ഉണ്ടോ ഉണ്ടോ? അപ്പൊ അവര് ഏയ് ഇല്ല. ഈ വൃത്തികേട് കാണിക്കുന്നത് ആരായിരുന്നാലും അവരെ അക്ഷരം തെറ്റാതെ വിളിക്കാം പിഴച്ചോൻ. ഒരേ മാതാപിതാക്കളുടെ മക്കളെ പരസ്പരം ലൈംഗിക വേഴ്ച ചെയ്യുന്നതിനു വേണ്ടി നിർദ്ദേശിച്ച, കൽപ്പിച്ച, അങ്ങനെ ഒരു പ്രോസസ്സ് തന്നെ ഉണ്ടാക്കിയ ഈ പിഴച്ചോണാണ് ലോകത്തിലെ ആദ്യത്തെ ലൈംഗിക വൈകൃതം കണ്ടുപിടിച്ചത്. ഇത് പറയുമ്പോ നിങ്ങൾക്ക് പൊളയ്ക്കുന്നോ എന്നോ ഒന്നും കൂടി കേട്ടിട്ട് പോയാൽ മതി.
ഇൻസെസ്റ്റ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി അള്ളാഹു താല അവിടെ ഒരു ഏർപ്പാട് ചെയ്തു. എന്തെന്നറിയോ? ആദം നബിയുടെ ഭാര്യ ഹവ്വ അലൈഹി സ്വലാം പ്രസവിക്കുന്ന മക്കൾ എപ്പോഴും ഇരട്ടകളാ പ്രസവിക്കുക. ഓരോ ജന്മത്തിലും ഒരാണും ഒരു പെണ്ണും. ഓരോ വേണമെങ്കിൽ അള്ളാഹ് രണ്ടിനെ ആണാക്കാൻ പാടില്ലേ? രണ്ടിനെയും പെണ്ണാക്കാൻ പാടില്ലേ? ഇല്ല. ഇരുപത് പ്രസവം നടന്നു. ഇരുപത് പ്രസവത്തിലും ഒരാണ് വേറൊരു പെണ്ണ്. എന്തിന്? ഇൻസെസ്റ്റ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണത്. എന്നിട്ട് ഇപ്പോൾ അപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ ആണിൽ നിന്നും ഇനി ഈ പെണ്ണ് ഇതിൽ ഈ പ്രസവത്തിൽ പെടാത്ത മറ്റേ പ്രസവത്തിലെ ആണിനെ ഈ പ്രസവത്തിലെ പെണ്ണിന്, ഈ പ്രസവത്തിലെ ആണിനെ ആ പ്രസവത്തിലെ പെണ്ണിന് എന്ന വിധത്തിൽ അള്ളാഹു താല അവിടെ പോലും ഇൻസെസ്റ്റിന്റെ ഒരു സാധ്യതയുമില്ലാത്ത വ്യത്യസ്തമായ മാതാപിതാക്കളുടെ മക്കളില്ലാത്ത ഒരു കാലത്ത് പോലും അവിടെ വെച്ച് ഇൻസെസ്റ്റിന്റെ പഴുതടയ്ക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല ഇരുപത് പ്രസവത്തിൽ ആണും പെണ്ണുമായി സൃഷ്ടിച്ചു.
സാധ്യതയില്ല.
എന്തിനത്? ആണ് മാത്രമാക്കാൻ പാടില്ലേ? പെണ്ണ് മാത്രമാക്കാൻ പാടില്ലേ? വേണമെങ്കിൽ സ്വന്തം പടയ്ക്കാൻ പാടില്ലേ? ഇൻസെസ്റ്റ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു താല അവിടെ വ്യവസ്ഥ വെച്ചവനാണ്.
ഇല്ല.
ആദമിന്റെ മക്കളെ ജനിപ്പിച്ചിടത്ത് ഇൻസെസ്റ്റ് രക്തബന്ധത്തിലുള്ളവർ തമ്മിൽ ആ ബന്ധത്തിലെ പരമാവധി അന്നേരത്തെ സാഹചര്യത്തിൽ അതിന്റെ പഴുതടയ്ക്കാൻ വേണ്ടി സൃഷ്ടിച്ച ആ ഉദാഹരണത്തെ എടുത്തു വെച്ചുകൊണ്ട് ഇസ്ലാമിൽ ഇൻസെസ്റ്റ് ഉണ്ടെന്ന് അവിടെ സ്ഥാപിക്കുക ഉണ്ടോ?
ഉണ്ടോ? ഇല്ല.
അത് പാടില്ലാതിരിക്കാൻ വേണ്ടിയിട്ടല്ല അള്ളാഹ് അങ്ങനെ സൃഷ്ടിച്ചത്.
അതെ അതെ
എന്തുകൊണ്ട് ഇരുപത് പ്രസവത്തിലും ആണും പെണ്ണും മാത്രമായി അങ്ങനെ ഒരു വ്യവസ്ഥ ഉണ്ടാകാവോ എന്നെന്തുകൊണ്ടുണ്ടായി?
അതെ അല്ല.
അത് ഇൻസെസ്റ്റ് ഇല്ലാതെ ഒഴിവാക്കാൻ വേണ്ടിയാ.
അതെ.
അപ്പോഴേ അള്ളാഹുവിന്റെ പോളിസി ഇൻസെസ്റ്റ് ഇല്ലാതിരിക്കണം എന്നുള്ളതാണ്.
ഇത് കേട്ടിട്ട് പോലും മനസ്സിലാകാത്ത പാഴ് ജന്മങ്ങളോട് ഒന്നും പറയാനില്ല. ഇനിയും ഇസ്ലാമിനെ തന്നെ നിങ്ങൾ മുറുകെ പിടിച്ചോ. എന്നോട് പോയി തൂങ്ങിച്ചാവാൻ പറഞ്ഞ ഒരുത്തനുണ്ടല്ലോ, ഡാ ഇത് കേട്ടിട്ട് നിനക്ക് ഇരട്ടപ്പിള്ളേരുണ്ടായെന്ന് വിചാരിച്ചോ? അതല്ലെങ്കിൽ നിന്റെ മൂത്ത കുട്ടിക്ക് ഇളയ കുട്ടിയെ കെട്ടണമെന്ന് വിചാരിച്ചോ? ഇസ്ലാമിനത് പറ്റുമടാ. അത് പഠിപ്പിച്ച് തന്ന ഒരു വികൃതമായ പിഴച്ചോന്റെയും ഒരു ശിശുഭോഗിയുടെയും മതത്തെ കുറിച്ചിട്ടാണ് ഈ പറയുന്നത്. സമർത്ഥിക്കണോ? വേണോ? അപ്പൊ ആരാണ് തൂങ്ങിച്ചാവേണ്ടത്? ഞാനോ അതോ ഈ മതം ഫോളോ ചെയ്യുന്ന ഈ മതത്തെ വെളുപ്പിക്കാൻ വിധിക്കപ്പെട്ട നീയൊക്കെയോ? നാണല്ലടാ നിനക്കൊക്കെ.